ലച്ചു. Yes ടീച്ചർ. ഇങ്ങോട്ട് വാ, നിന്നൊന്ന് ഞാൻ കാണട്ടെ. Yes ടീച്ചർ. എന്താ ലച്ചു ഇത്, നിനക്ക് ഫുൾ മാർക്കാണല്ലോ. ഏ, ഇനിയിപ്പോ ഫുൾ മാർക്ക് കിട്ടിയോ? എത്ര ടീച്ചർ? 40-ല് വലിയൊരു കോഴിമുട്ട ഉണ്ട്. എന്തെന്ന് എന്താ പഠിക്കാറുന്ന്? ടൈം കിട്ടിയില്ല ടീച്ചർ. എന്തിനു പഠിക്കാനോ അത് എഴുതാനോ? എഴുതാൻ. ആഹാ, അത് കൊള്ളാലോ. ഒരു മണിക്കൂർ വരെ ഞങ്ങൾക്ക് എക്സാമിന് ക്ലാസ് ഒഴിവാക്കിയിട്ട് എക്സാം എടുത്തുക്കണു. എന്നിട്ട് ആ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റിയില്ല 40 മാർക്കിന്? ഒരു 10 മാർക്കിനെങ്കിലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. അത് പിന്നെ എന്താ അത് പിന്നേന്ന്? ഞാനൊരു വടി എടുത്തതും തച്ചണ്ടല്ലോ. ഇനി അടുത്ത എക്സാമിന് ഫുൾ എഴുതിക്കോളാം ടീച്ചറെ. എന്താ അടുത്ത എക്സാമിന് എഴുതിക്കോളാന്ന്? ഇതിലെന്നെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ തന്നിക്കണത്. അതിനെ ഞങ്ങൾക്ക് ചെയ്യാൻ വയ്ക്കൂലേ? പിന്നെ അടുത്ത എക്സാമിന് എന്ത് എഴുതുക? അപ്പത്തിന് ഞാൻ പഠിച്ചോണ്ട് ടീച്ചർ. പഠിച്ചാ നിനക്ക് കൊള്ളാം, എനിക്കൊന്നും നേടാല്ല. എന്നാ പിടിച്ച പേപ്പർ. എന്തോന്ന് ലക്ഷ്യം ഇത്, നിനക്കൊന്ന് പഠിച്ചൂടെ? പറയുന്ന ആൾ നല്ല പഠിച്ചിക്കണല്ലോ. എനിക്ക് പേപ്പർ ഇട്ടുമ്പോ നോക്കിക്കോളോ, ഫുൾ മാർക്കേ തരാം. കാണാ കാണാ. ലച്ചു പോയിരിക്ക് സീറ്റില്. Okay ടീച്ചർ. Abu. Yes teacher. 40-ല് 10. എന്നാ കൊണ്ടേക്കോ. ഞാൻ പറഞ്ഞില്ലേ ലച്ചുവിനോട് ഓളെക്കാട്ടിൽ മാർക്ക് ഇട്ടുണ്ടാവുന്ന്. വിഷ്ണു. Yes ടീച്ചർ. 40-ൽ 5. അഞ്ചുള്ളൂ? ആ, അഞ്ചെണ്ണേ ഉള്ളൂ, കൊണ്ടേക്കോ. ആമിന. Yes ടീച്ചർ. 32 പല്ലും പുറത്ത് കാണിച്ച് ചിരിച്ചോ. 40-ല് 10 മാർക്കുള്ളൂ. ഏ, 10 മാർക്കുള്ളൂ? കൊണ്ടേക്കോ. ശിവ. Yes ടീച്ചർ. 40-ല് 30. മുപ്പുള്ളൂ. പാറുവിന് 40-ല് 40, എനിക്ക് 40-ല് 30 ഉള്ളൂ. പഠിക്കണേ, ഇനി കൊറേ പുറകോട്ട് പോയിക്കണോ. എന്നാ മേടിച്ചോ. ചേടാ, ഈ പാറുവിന്റെ മുമ്പിൽ ഞാൻ സസിയായി. എനിക്കെന്നെ തോന്നി മാർക്ക്. എല്ലാരും പേപ്പർ എടുത്ത് വെച്ചാണി. പരി ചെന്നിട്ട് അമ്മമാർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കൊണ്ടു. അല്ലാതെ പരി ചെന്നിട്ടേ അന്ന് പേരൻസ് മീറ്റിങ്ങിന് വന്നപ്പോ അമ്മമാര് പറഞ്ഞിരുന്നു കാണിച്ചു തന്നിട്ടില്ലാന്ന്. ഇനി അതുണ്ടാവരുതേ, എല്ലാരും കൊണ്ടുപോയിട്ട് അപ്പൊ തന്നെ കാണിച്ചു കൊടുക്കൊണ്ടു. യെസ്.